പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ നാലേ മുക്കാൽ സെന്റ് സ്ഥലവും രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫോർ ബി എച്ച് കെ വീടും വിൽപ്പനയ്ക്ക്. കൊച്ചിയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. എറണാകുളം ജില്ലയിൽ എയർപോർട്ടിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തിലും കാക്കനാട് ഇൻഫോ പാർക്ക്, Edappally എന്നിവിടങ്ങളിൽ നിന്നും ഒൻപത് കിലോമീറ്റർ മാറിയും ആലുവ രാജഗിരി ഹോസ്പിറ്റലിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരത്തിലും ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നാല് കിലോമീറ്റർ മാറിയും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും മൂന്നര കിലോമീറ്റർ ദൂരത്തിലും സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയും കാർമൽ ഹോസ്പിറ്റലിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിലുമായി ആലുവയ്ക്കടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും വെറും അര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. മുറ്റത്ത് ഒരേ സമയം രണ്ട് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് വിശാലമായൊരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. വുഡൻ ഡിസൈനിലുള്ള ഒരു സ്റ്റെയർ കേസും ഇവിടെ നൽകിയിരിക്കുന്നു. ഒരു കോർട്ട്യാർഡ് സ്പേസും ലഭ്യമാണ്. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീടിന്റെ എല്ലാ ബെഡ്റൂമുകൾക്കും പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമിനും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും വലിയ വിൻഡോസും എല്ലാം നൽകിയിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സുകളും ഷാൻലിയർ ലൈറ്റുകളും എല്ലാം നൽകിയിരിക്കുന്നു. അപ്പർ ലിവിംഗ് സ്പേസ് ഒരു ടി വി യൂണിറ്റ് ഏരിയ കൂടി നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിലും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് ഒരു കവേർഡ് യൂട്ടിലിറ്റി സ്പേസ് നൽകിയിട്ടുണ്ട്.
നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ ആലുവയ്ക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന നാലേ മുക്കാൽ സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിന് എൺപത് ശതമാനവും ലോൺ സൗകര്യവും ലഭ്യമാണ്. കൊച്ചിയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. Seven two seven four double zero one double zero one number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.